നിരാലംബരും നിരാ നിസ്സഹായരുമായ വിനോദസഞ്ചാരികളെ, നമ്മുടെ ഭാരതത്തിൻ്റെ മക്കളെ ഇരുപത്താറ് പേരെ കൊന്നൊടുക്കിയ ഭീകരവാദികൾക്കും അവരെ പിന്തുണക്കുന്ന പാകിസ്ഥാനും ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ചുട്ട മറുപടി കൊടുത്ത് ഭാരതം. ഭാരതത്തെ ഇന്ന് നയിക്കുന്നത് ശക്തമുള്ള നട്ടെല്ലുള്ള ഒരു നേതാവാണ്. ഭാരതീയ സേന പ്രത്യേക അഭിനന്ദനം അർഹിക്കുന്നു. അതിർത്തി കടക്കാതെ തന്നെ പാകിസ്ഥാൻ്റെ ഏകദേശം അമ്പത് ശതമാനം ആയുധപ്പുരകളും റൺവേകളും എയർബേസും വ്യോമ പ്രതിരോധ സംവിധാനവും ഒക്കെ തകർക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. അതുകൂടാതെ പാകിസ്ഥാൻ നമ്മളെ നിരന്തരം അവരുടെ ആണവായുധങ്ങൾ കാട്ടി പേടിപ്പിക്കാറുണ്ടായിരുന്നു, ബ്ലാക്ക്മെയിൽ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ആ ആ ആണവായുധം എവിടെയുണ്ടെന്ന് നമുക്ക് തീർച്ചയായിട്ടും അറിയാം. പക്ഷേ ഇന്ത്യ അതിനെ നശിപ്പിക്കില്ല. കാരണം ഒരു ജനതയുടെ നാശമായിരിക്കും, ഒരു രാജ്യത്തിൻ്റെ നാശമായിരിക്കും അത്. അതുകൊണ്ട് തന്നെ ആണവപ്പുര കർണി ഹിൽസിലുള്ള സർഗോദ എയർപോർട്ടിൻ്റെ അടുത്തുള്ള കർണി ഹിൽസിലുള്ള ആയുധപ്പുര നശിപ്പിക്കാതെ അതിന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രം അകലെ വന്ന് സർഗോദ എയറോഡ്രോമിനെയും എയർപോർട്ടിനെയും നശിപ്പിച്ചു. നമുക്കവിടെയും എത്താൻ ശേഷിയുണ്ടെന്ന് പാകിസ്ഥാൻ മനസ്സിലാക്കി കൊടുത്തു. ഭാരതം പൊതുജനങ്ങൾക്കെയോ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെയോ നാശം ആഗ്രഹിക്കുന്നില്ല, ഭീകരരുടെ നാശമാണ് ആഗ്രഹിക്കുന്നത്. സാധാരണക്കാരെ ഒരിക്കലും ഉപദ്രവിക്കുന്ന, ഒരു ജനതയെ ഒരിക്കലും ഉപദ്രവിക്കുന്ന ഒരു സർക്കാരോ ഒരു സംസ്കാരവുമല്ല ഭാരതത്തിൻ്റെ. അപ്പോൾ ഭാരതീയ സൈനികർക്കും ഭാരതീയ നേതൃത്വത്തിനും എല്ലാ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഞാൻ എൻ്റെ വാക്കുകൾ സംഹരിക്കുന്നു.